ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിന് എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കയ്യട്ടീശോയുടെ നാമത്തിൽ P O Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് സ്വാഗതം. ഒരു വലിയ വാഗ്ദാനത്തിൻ്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. ആരൊക്കെ എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് ഈ പുലർകാലത്ത് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കുമെന്ന് ഈശോ പറയുകയാണ്. ഒരു രാത്രി പീലാത്തോസിൻ്റെ അരമനയിൽ കെട്ടപ്പെട്ട കരങ്ങളോടുകൂടെ ആറായിരത്തിൽ പരം അടിയേറ്റ് അർദ്ധനഗ്നനായി തലയിൽ മുൾക്കിരീടം അണിഞ്ഞുകൊണ്ട് ഈശോ നിന്ന സഹനത്തിൻ്റെ ഓർമ്മ ഏതൊക്കെ മക്കൾ നെഞ്ചേറ്റുന്നുവോ അവിടെയൊക്കെ കെട്ടുകൾ ഞാൻ അഴിക്കും. നമുക്ക് സന്തോഷത്തോടെ നിൽക്കാം. യെശയ്യാ അൻപത്തിമൂന്നിൻ്റെ അഞ്ച് ഇപ്രകാരം പറയുന്നുണ്ട്, അവൻ്റെ മുറിവിനാൽ നാം സൗഖ്യപ്പെട്ടു, അവൻ്റെ ക്ഷതങ്ങളാൽ നാം അനുഗ്രഹിക്കപ്പെട്ടു, അവൻ്റെ മേലുള്ള ഓരോ മുറിവും എനിക്ക് ജീവൻ നൽകി. അല്ലേ? നമ്മളിന്ന് ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിന്ന് നാസാരന്ധ്രങ്ങളിലൂടെ ശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അവൻ ഓരോ അടിയും നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഏറ്റെടുത്തത് കൊണ്ടാണ്. ഇപ്പം എപ്പോഴും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതം മുഴുവൻ നിൻ്റെ ദാനമാണ്. എനിക്ക് വേണ്ടി നീ ഏറ്റെടുത്ത അടികൾ, ക്ഷതങ്ങൾ, അതാണ് ഇന്ന് എനിക്ക് ജീവൻ നൽകി ഞാനിവിടെ നിൽക്കാൻ കാരണം. അപ്പം നന്ദി ഉണ്ടായിരിക്കണം എപ്പോഴും. നമുക്ക് സങ്കീർത്തകനോടൊന്ന് ചേർന്ന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. എൻ്റെ ഓരോ ജീവൻ്റെ അംശത്തിലും നിൻ്റെ കരുതലുണ്ട്, നിൻ്റെ സ്നേഹമുണ്ട്, നിൻ്റെ സഹനമുണ്ട്. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണരാൻ തന്ന മഹാഭാഗ്യം എല്ലാം നിൻ്റെ കരുതലാണ് കർത്താവേ. ആയിരം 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 ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തിലാണ് നമ്മളിപ്പോൾ. ആരൊക്കെ എൻ്റെ സഹനം ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ കെട്ടുകൾ അഴിക്കുന്നോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കുമെന്ന് ഈശോ പറയുന്നു. കൈകെട്ടി ഈശോ. അപ്പോൾ ആ ഈശോയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം നമ്മളെ കെട്ടുകൾ ഓരോന്നായിട്ട് ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ച് ഒരു അഴിയൽ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. മക്കളെ, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന രണ്ട് നിയമങ്ങൾ പരിശുദ്ധാത്മാഭിഷേകമായിട്ട് നമുക്ക് തന്നതാണ്. അത് രണ്ടും നമുക്ക് ആദ്യം സമർപ്പിക്കാം. പിന്നീട് വരുന്ന മൂന്നാമത്തെ നിയോഗം നിൻ്റെതാണ്, നിൻ്റെ ഒരു കെട്ടാണ്, ഒരു ഭാരമാണ്, അതിന്ന് അഴിയും. അപ്പോൾ ആദ്യത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്തി നിൽക്കാം.
മുൾക്കിരീടം കരുതിയിട്ടുള്ളവരെതിർത്ത് അണിയുക. കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തുനിന്ന് വിശ്വാസത്തോടെ ധൈര്യത്തോടെ മുട്ടുകുത്തുക. കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഒരു ഓഹരി നമ്മളും ചോദിച്ചു വാങ്ങുകയാണ്. നമുക്ക് ആദ്യത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ നിയോഗം എല്ലാ മനുഷ്യരുമാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായ മനുഷ്യർ. അവരെയൊക്കെ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ഒന്ന് കൊടുക്കാം. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, പ്രകൃതി ദുരന്തങ്ങൾ, നനച്ചിരിക്കാത്ത സമയത്ത് മനുഷ്യൻ്റെ മേൽ വന്നു വീഴുന്ന സഹനങ്ങൾ, കുരിശുകൾ. എത്രയോ മക്കൾ ഇന്ന് കരയുന്നുണ്ടല്ലേ? നമുക്ക് അവരെയൊക്കെ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. കരങ്ങൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ നിയോഗത്തിലായിട്ട് നമുക്ക് പ്രവേശിക്കാം. അതും വിശാലമായൊരു അർത്ഥത്തിലാണ്. ആഗോള കത്തോലിക്ക സഭ, നമ്മളിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന കർദിനാളന്മാർ, തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന പരിശുദ്ധാത്മാഭിഷേകത്താൽ കടന്നു വരാൻ പോകുന്ന മാർപ്പാപ്പ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ഇന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. സഭ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക. ആ മുഖം നിൻ്റെ ഹൃദയത്തിലൊന്ന് പതിപ്പിച്ചേ. ഇനി നമ്മൾ ഓരോരുത്തരുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എന്തിനു വേണ്ടിയാണ് കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നത്? നിൻ്റെ ഭാരമെന്താ? നിൻ്റെ സഹനമെന്താ? നിൻ്റെ കുരിശെന്താ?
നിന്റെ പ്രതികൂല സാഹചര്യം എന്താ? മാരകമായ ഏതെങ്കിലും രോഗമാണോ? മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളാണോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ ഭിന്നതകളോ ആണോ? മക്കളെക്കുറിച്ചുള്ള വേവലാതിയാണോ? അവരുടെ പഠനം, ഒരുപക്ഷേ ഇൻ്റർവ്യൂ, വിസ, ജീവിത പങ്കാളി, ഒരു തൊഴിൽ, ഇതെന്തെങ്കിലുമാണോ? ഒരുപക്ഷേ ഒരു വീട്, വീടിൻ്റെ പണി തുടങ്ങി പൂർത്തിയാക്കാനാവാത്ത അവസ്ഥയാണോ? ഒരുപക്ഷെ ഒരു തുണ്ട് ഭൂമി വേണം, അതാണോ? സർവോപരി നിനക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം, പക്ഷെ തടസ്സങ്ങളാണ്. എന്തു ആകട്ടെ, ആ ഭാരം, ആ കുരിശ് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, ഭക്തിയോടെ കരങ്ങൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഇപ്പോൾ നീ അനുഭവിക്കുന്നൊരു വിടുതൽ, ഒരു സൗഖ്യം, ഒരു സന്തോഷം, നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വരും. അവിടെ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് അനേക മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും എണ്ണി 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 സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഒരു മഹത്വം കൊടുക്കും. അതെ, പ്രാർത്ഥിക്കുക, ആഗ്രഹിക്കുക. നിൻ്റെ വഴികൾ കർത്താവ് തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിബന്ധങ്ങൾ മാറ്റിയിട്ടുണ്ട്, നിനക്ക് കടന്നു വരാൻ സാധിക്കും. ഓരോ വ്യാഴാഴ്ചയും ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായി കൈയിട്ടീശോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. കടന്നു വരിക, കെട്ടുകളുമായിട്ട് വരിക. കെട്ടഴിച്ച് ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ട് നമുക്ക് ഭവനങ്ങളിലേക്ക് സാക്ഷ്യത്തോടെ പോകാം. ചേർന്ന് നിന്നേ, ചേർന്ന് നിന്നേ. ഒരു അനുഗ്രഹം തരട്ടെ കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിലിടങ്ങളെയും മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.